Lok Sabha തെരഞ്ഞെടുപ്പിൽ വടക്കൻ Kerala ത്തിലെന്നല്ല, Kerala ത്തിൽ തന്നെയും ഏറ്റവും ശക്തമായ മത്സരമാണ് വടകരയിലേത്. ഷാഫിയുടെ vatakara എൻട്രിക്ക് ലഭിച്ച സ്വീകരണവും അതിനുശേഷമുള്ള ആൾക്കൂട്ടവും സോഷ്യൽ മീഡിയയിലെ ഇടപെടലും ഷാഫി വടകരയിൽ ട്രെൻഡ് സെറ്റ് ചെയ്തു എന്ന് തോന്നിപ്പിച്ച നിമിഷങ്ങളായി. വടകരയുടെ ടീച്ചർ TP ചന്ദ്രശേഖരൻ്റെ അമ്മ പത്മിനി ടീച്ചറാണെന്ന് പ്രഖ്യാപിച്ച് KK രമയുടെ കൈപ്പിടിച്ച് TP ചന്ദ്രശേഖരൻ്റെ വീട്ടിൽ നിന്നുള്ള ഷാഫിയുടെ ക്യാമ്പയിൻ തുടക്കത്തിനും സമർത്ഥമായ രാഷ്ട്രീയ സൂചനകളുണ്ട്. തങ്ങളുടെ എക്കാലത്തെയും കുത്തക സീറ്റ് തിരിച്ചുപിടിക്കാൻ LDFന് വേണ്ടി ഇറങ്ങുന്ന മുൻ ആരോഗ്യമന്ത്രി കൂടിയായ KK Shailaja നിപ്പയ്ക്കെതിരായ പോരാട്ടത്തിൽ ജീവൻ നഷ്ടമായ സിസ്റ്റർ ലിനിയുടെ വീട്ടിൽ നിന്നാണ് ക്യാമ്പയിൻ തുടക്കമിട്ടത്. നിപ്പ കോവിഡ് ദുരന്തങ്ങളെ ശക്തമായി പ്രതിരോധിച്ച ആരോഗ്യമന്ത്രി എന്ന ഖ്യാതി ഒന്നുകൂടി ജനങ്ങളെ ഓർമ്മപ്പെടുത്തിയ സന്ദർഭം. ഒപ്പം ആൾക്കൂട്ടത്തെ ആൾക്കൂട്ടം കൊണ്ട് തന്നെ കൗണ്ടർ ചെയ്യുന്ന പ്രചരണ തന്ത്രവും. പൗരത്വ ഭേദഗതി നിയമവും TPയും ജനകീയതയും മാറി മാറി പയറ്റുന്ന കടത്തനാടൻ കളരിയിൽ ആര് ജയിക്കും? ആൾക്കൂട്ടം വോട്ടാകുമോ? വടകരയിൽ ഷാഫി ട്രെൻഡുണ്ടോ? ടീച്ചർക്ക് അടിയുറച്ച വോട്ടുണ്ടോ? കേന്ദ്ര സർക്കാരിൻ്റെ വിധിയെഴുത്തെന്ന് വിശേഷിപ്പിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയിലെ കരുത്തരായ രണ്ട് പാർട്ടികൾ തമ്മിലെ മത്സരം, അതും BJP കാഴ്ചക്കാർ മാത്രമായ മത്സരം. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും vatakara പ്രധാന വാർത്താ കേന്ദ്രമാകുന്നത് എന്നതാണ് ചോദ്യം. ഉത്തരം vatakara പോപ്പുലർ now ആണ്. LDFന് vatakara ഇത്തവണ അഭിമാന പോരാട്ടം തന്നെയാണ്. സംഘപരിവാറിൻ്റെ വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെ പാർലമെന്റിൽ വേണ്ടത് ഇടതുപക്ഷത്തിൻ്റെ ഉറച്ച ശബ്ദമാണെന്ന മുദ്രാവാക്യമാണ് വടകരയിലും ഇടതുപക്ഷത്തിൻ്റെ പ്രധാന പ്രചാരണായുധം. ഒപ്പം ശൈലജ ടീച്ചറുടെ സൗമ്യ സാന്നിധ്യവും. muslim league ഇൻ്റെ അടിയുറച്ച പിന്തുണയിൽ ടീച്ചർ തരംഗത്തെ മറികടക്കാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് UDF camp. ഷാഫിയുടെ ചെറുപ്പവും ന്യൂജൻ പ്രചരണ രീതിയും വടകരയിൽ മത്സരം കടുപ്പമേറുമെന്നുറപ്പാണ്. 1957 സോഷ്യലിസ്റ്റ് നേതാവായിരുന്ന ഡോക്ടർ KB മേനോനിലൂടെയാണ് vatakara Lok Sabha മണ്ഡലത്തിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത്. 1967 സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥിയായ അരങ്ങിൽ ശ്രീധരൻ എന്ന A ശ്രീധരനെ ലോക്സഭയിലേക്ക് അയച്ചു. ഇന്ദിരാ തരംഗം ആഞ്ഞടിച്ച 71 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു പാർട്ടികൾ മാത്രം ജയിച്ചിരുന്ന വടകരയിൽ ആദ്യമായി K P Unnikrishnan എന്ന congress ഇൻ്റെ യുവരക്തം ജയിച്ചു കയറി. 1980 K P Unnikrishnan മൂന്നാമതും ലോക്സഭയിലേക്കെത്തുന്നത് congress I സ്ഥാനാർത്ഥിയായി ജനവിധി തേടിയ mullapally ramachandran എന്ന യുവ നേതാവിനെ തോൽപ്പിച്ചാണ്.
1984 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ജയിച്ചത് K P Unnikrishnan തന്നെ. indira gandhi യുടെ വധത്തിനു ശേഷമുണ്ടായ സഹതാപ തരംഗം ആഞ്ഞുവീശിയ തെരഞ്ഞെടുപ്പായിരുന്നു അത്. indira gandhi യുടെ അടുത്ത അനുയായിയായിരുന്ന K P Unnikrishnan ജനവിധി തേടിയത് പക്ഷേ ഇടതു പിന്തുണയോടെ. 89-ൽ ഉണ്ണികൃഷ്ണൻ തോൽപ്പിച്ചത് congress ഐയിലെ സുജനപാലിനെ. 1991 kerala രാഷ്ട്രീയം ഒരിക്കലും മറക്കാത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കൊലീബി എന്ന അവിശുദ്ധ സഖ്യത്തിന്റെ കാലം. congress ഉം BJPയും ലീഗും ചേർന്ന് ഇടതുമുന്നണിക്കെതിരെ ഒരു പൊതു സ്വതന്ത്രനെ ഇറക്കിയാണ് ആ പരീക്ഷണത്തിനൊരുങ്ങിയത്. അഡ്വക്കേറ്റ് രത്നസിംഗ് ആയിരുന്നു കൊലീബി സഖ്യത്തിന്റെ അന്നത്തെ സ്ഥാനാർത്ഥി. പക്ഷേ കൊലീബി സഖ്യം തോറ്റു, K P Unnikrishnan ജയിച്ചു. അങ്ങനെ kerala ത്തിൽ തന്നെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ തുടർച്ചയായി വിജയിച്ചതിന്റെ റെക്കോർഡ് K P Unnikrishnan സ്വന്തമായി. vatakara മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ കാലം MP ആയിരുന്നതും ഇതേ K P ഉണ്ണികൃഷ്ണനാണ്. 1996-ലാണ് vatakara ലോക്സഭാ മണ്ഡലം കണ്ണൂരുകാരനായ തൊഴിലാളി വർഗ നേതാവ് o bharathan ഇലൂടെ 79,945 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ cpm പിടിച്ചെടുക്കുന്നത്. congress ഇലേക്ക് തിരിച്ചെത്തിയ K P ഉണ്ണികൃഷ്ണനെയാണ് ഭരതൻ അന്ന് തോൽപ്പിച്ചത്. cpm ആദ്യമായി പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്തിയ തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു അത്. അതിനുശേഷം 2004 വരെ CPMിനൊപ്പം നിന്നു vatakara. 1998-ലും 99-ലും A K Premajam PM Suresh ബാബുവിനെ തോൽപ്പിച്ച് പാർലമെന്റിലെത്തിയപ്പോൾ 2004-ൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ P Sathidevi വടകരയെ ചുവപ്പിച്ചു. 2008-ൽ RMP പിറന്നു. RMP ഉയർത്തിയ വെല്ലുവിളി എളുപ്പം ചെറുക്കാനാവുമെന്ന കണക്കുകൂട്ടലിലായിരുന്നു 2009-ലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം. പക്ഷേ 1980-ൽ തുടങ്ങിയ ഇടതു ജൈത്രയാത്രക്ക് mullapally ramachandran ഇലൂടെ congress ചെക്ക് വെച്ചു. 56,186 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സതീദേവിയെ മുല്ലപ്പള്ളി അന്ന് തോൽപ്പിച്ചത്. t p chandrashekaran കൂടി മത്സരിച്ച തെരഞ്ഞെടുപ്പായിരുന്നു അത്. ടി പിക്കന്ന് 21,833 വോട്ട് കിട്ടി. 2012 മെയ് 4-ന് t p ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്നു. അക്ഷരാർത്ഥത്തിൽ cpm പ്രതിക്കൂട്ടിലായ ഒരു കൊലപാതകം. t p ചന്ദ്രശേഖരന്റെ വധം kerala രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കി. kerala രാഷ്ട്രീയം ഇടവേളകളില്ലാതെ വടകരയിൽ തമ്പടിച്ചു. അതുകൊണ്ട് തന്നെ 2014 തെരഞ്ഞെടുപ്പ് CPMിന് അഭിമാന പോരാട്ടമായി. തലശ്ശേരിക്കാരനായ യുവനേതാവ് AN ഷംസീറിനെ ഇറക്കി cpm. 3306 വോട്ടിന് ഷംസീർ തോറ്റു. മുല്ലപ്പള്ളി വീണ്ടും പാർലമെന്റിലേക്ക്. 2019 ദേശീയ രാഷ്ട്രീയമാകെ മാറിമറിഞ്ഞ കാലം. ജനാധിപത്യവും മതനിരപേക്ഷതയും ഭരണഘടന തന്നെയും ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്ത കാലം. എല്ലാത്തിനുമുപരി വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാനെത്തിയ കാലം. cpm Kannur ജില്ലാ സെക്രട്ടറിയും പാർട്ടിയിലെ കരുത്തനുമായ P ജയരാജനെ എതിരിടാൻ K Muraleedharan തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിൻ കയറി വന്നു. ലീഗിന്റെയും RMPയുടെയും അടിയുറച്ച പിന്തുണയും കൂടെ രാഹുൽ തരംഗവും. മുരളി ജയിച്ചു കയറി. 77-ന് ശേഷം വടകരയിൽ ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയ തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു അത്. 2024 വടകരയിലേക്ക് രാഷ്ട്രീയ Keralam വീണ്ടും ഉറ്റുനോക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് MLA-മാർ മുഖാമുഖം വരുന്ന Kerala ചരിത്രത്തിലെ ആദ്യ തെരഞ്ഞെടുപ്പ്. മട്ടന്നൂർ MLA ആയ KK Shailaja വിജയിച്ചാലും പാലക്കാട് MLA shafi parambil വിജയിച്ചാലും നിയമസഭയിലേക്കൊരു ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പ്. പാർട്ടിക്കപ്പുറം വളർന്ന ഇമേജുമായാണ് രണ്ടുപേരും വടകരയിലെ പോരാട്ടത്തിനിറങ്ങിയത്. 19-ലെ ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് കേരളവും വടകരയും ഒരുപാട് മാറിയെങ്കിലും വടകരയുടെ രാഷ്ട്രീയ വോട്ട് ആർക്കൊപ്പം നിൽക്കും എന്നത് പ്രവചനാതീതം.